പാലക്കാട് ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. പഴയ ഭാരവാഹികൾക്ക് യാത്രയയപ്പും നൽകി. എ പ്രഭാകരൻ എംഎൽഎ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഞാൻ ഇതിൽ പ്രത്യേകം പ്രസംഗിക്കേണ്ട കാര്യമൊന്നുമില്ല. പാലക്കാട് നമ്മൾ ആഗ്രഹിക്കുന്നതിലപ്പുറം പുതിയ പ്രതിഭകൾ ഈ രംഗത്തേക്ക് കടന്നു വരുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അവരൊക്കെ വളരെ ഈ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച് ഒരുപാട് ആൾക്കാർ പാലക്കാടുണ്ട്. ഇനിയും അതിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. സത്യത്തിൽ ഞാനിതുവരെ ഒരു അനുമോദിക്കുന്ന ഒരു ചടങ്ങെന്ന രീതിയിൽ പറഞ്ഞപ്പോഴാണ് ഞാനതിൽ പങ്കെടുത്തത്. സെൻഡ് ഓഫ് കൂടിയുണ്ട് എന്ന് പറഞ്ഞാൽ പ്രേമനന്ദൻ സെൻഡ് ഓഫിൽ പോകേണ്ട ആളല്ല, ഹരിദാസും അല്ല, രാമേന്ദ്രനും അല്ല. കാരണം അവർ അത്രമാത്രം താല്പര്യമെടുക്കുന്നവരാണ്. പിന്നെ അവർ സ്പോർട്സ്മാൻമാരും കൂടിയാണ്. ഇത് സ്പോർട്സ്മാൻ അല്ലെങ്കിലും പിന്നെ ഈ രംഗത്ത് എപ്പോഴും ഞങ്ങളൊരു കമ്മിറ്റിയിലുള്ളവരാണ്. എന്തെങ്കിലും ഒരു വർത്തമാനം പറയുമ്പോൾ സ്പോർട്സിനെ കുറിച്ച് പറഞ്ഞിട്ടേ മൂപ്പര് അവസാനിപ്പിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത്തരമൊരു വലിയ പ്രത്യേകം സംഘടിപ്പിക്കപ്പെട്ട ഒരു ചടങ്ങിൽ പങ്കെടുക്കാനുള്ള അവസരം കിട്ടിയതിലുള്ള ഒരു സന്തോഷം പിന്നെ ഞാൻ രേഖപ്പെടുത്തുകയാണ്.
ജില്ലാ പ്രസിഡന്റ് ടി എം ശശി അധ്യക്ഷത വഹിച്ചു. Advocate Premkumar MLA, C Haridas, M Ramachandran, K Ashokan, K C Riyasuddin, secretary P M Biju എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.